ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കിസാൻ കൃഷി ദീപം 20-ാം ഗഡു കാത്തിരിക്കുന്ന കർഷകർക്കുള്ള പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പാണ്. ഇനി ഈ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് 20-ാം ഗഡു ലഭിക്കുകയുള്ളൂ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അർഹതയില്ലാത്തവരുടെ വീട്ടിലേക്ക് ഇനി മുതൽ കേന്ദ്ര സർക്കാർ നോട്ടീസ് അയക്കും. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ക്ഷേമ പെൻഷൻ, ക്ഷമിക്കണം, കേന്ദ്ര കർഷക പെൻഷൻ നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ എന്തൊക്കെയാ കാര്യങ്ങളെന്ന് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് അയച്ചാൽ നിങ്ങൾക്ക് പലിശ അടക്കം ചിലപ്പോൾ തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വന്നേക്കാം. 4 മാസം കൂടുമ്പോൾ 2000 രൂപ വെച്ച് വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്ന എല്ലാ കർഷകരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. 20-ാം ഗഡു അധികം വൈകാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ, ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തും. അതിനു മുമ്പ് ഈ കാര്യങ്ങൾ, ഈ വീഡിയോയിൽ പറയുന്ന ഓരോ ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഭീമമായ തുക തിരിച്ച് അടയ്ക്കേണ്ടി വന്നേക്കാം. അത് നിങ്ങൾക്ക് പിന്നെ ഭാവിയിൽ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചേക്കാം. എല്ലാവരുടെയും കയ്യിൽ പറയുമ്പോൾ തന്നെ പണമെടുക്കാൻ ഉണ്ടായിരിക്കണം എന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ആ പണം സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ടി വരില്ല. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പ്രധാനമായിട്ട് പിടി വീഴാനുള്ള ചാൻസ് ഇവർക്കാണ്. ഈ ആദായ നികുതി തിരിച്ചടയ്ക്കാത്തവർക്ക് തീർച്ചയായിട്ടും നോട്ടീസ് അയക്കും. അതുപോലെ വായ്പ കേന്ദ്ര സർക്കാരിൽ നിന്ന് എടുത്തവർക്ക് തിരിച്ച് ലോൺ അടയ്ക്കാത്തവർക്ക് പിടി വീഴും, നോട്ടീസ് അയക്കും. പിന്നെ അനാവശ്യമായിട്ട് നമ്മൾ കുടിശ്ശിക വരത്തില്ലോ ഓരോ പദ്ധതികളെടുത്തിട്ട്, അവർക്കും തീർച്ചയായിട്ടും ഈ പണം തിരിച്ച് പലിശ അടക്കം തിരിച്ചടയ്ക്കേണ്ടി വന്നേക്കും. ഇങ്ങനെയുള്ളവർക്കാണ് തീർച്ചയായിട്ടും പിടി വീഴാൻ പോകുന്നത്. അപ്പോൾ ഈ ന്യൂസുകളൊക്കെ നിങ്ങൾ കേട്ട് ഫുള്ളായിട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് വായ്പ അതുപോലെ ടാക്സ് ഒക്കെ തിരിച്ചടയ്ക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 4 മാസം കൂടുമ്പോൾ 2000 രൂപ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി നിന്ന് പുറത്തു പോകേണ്ടി വന്നേക്കും. മാത്രമല്ല ഒട്ടേറെ നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും കുടിശ്ശിക എടുത്തേക്കുന്ന ലോണും അതുപോലെ ടാക്സും ഒക്കെ തിരിച്ചടയ്ക്കുക. 30 ലക്ഷത്തോളം ആളുകളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്താലും എല്ലാ വിവരങ്ങളും കേന്ദ്ര സർക്കാരിന് നിങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റും. അങ്ങനെ ഓരോ ആൾക്കാരും പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് 20-ാം ഗഡു വരാൻ ഇത്ര താമസം. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അർഹതയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വേണ്ട എന്നും പറഞ്ഞ് പഞ്ചായത്തിലോ അത് എവിടെയാണോ ഇതിൻ്റെ ഇത് അത് എഴുതി കൊടുക്കുക. ഇല്ലെങ്കിൽ ഭീമമായ തുകയായിരിക്കും നിങ്ങളിൽ നിന്ന് ഈടാക്കുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ ഒന്നൂടെ ശ്രദ്ധിക്കുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.